കർക്കിടക മാസത്തെ രാമായണ ശീലുകൾക്ക് ശേഷം പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുന്നതിനു വേണ്ടി ചിങ്ങമാസം ഒന്നാം തീയതി ഗുരുവായൂർ പുരാതന നായർ തറവാട്ട് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഐശ്വര്യ ദീപ സമർപ്പണം നടക്കുകയാണ്. നറുനെയ് നിറച്ച് ദീപം ഭഗവാന് മുന്നിൽ സമർപ്പിക്കുന്നതാണ് ചടങ്ങ്. ഹൈന്ദവ ഭവനങ്ങളിൽ നിത്യാനുഷ്ഠാനമായി ആചരിക്കേണ്ട സന്ധ്യാദീപം ഏതെങ്കിലും കാരണവശാൽ നമുക്ക് ആചരിക്കാൻ പറ്റാതെ വരുമ്പോൾ, പുലയോ മറ്റെന്തെങ്കിലും കാരണവശാൽ നമുക്ക് ആ ദീപം കൊളുത്തുന്നതിന് തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രായശ്ചിത്തമെന്ന വണ്ണമാണ് പുതുവർഷ പുലരിയിൽ നാം ശ്രീ ഗുരുവായൂരപ്പന് മുന്നിൽ നറുനെയ് നിറച്ച ഈ ദീപ സമർപ്പണം നടത്തുന്നത്. ഗുരുവായൂർ ഉത്സവത്തിന് ശേഷം ഗുരുവായൂരിലെ കുടുംബാംഗങ്ങളുടെ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള വലിയ ഒരു ഉത്സവം, മറ്റൊരു ഉത്സവമാണ് ചിങ്ങമഹോത്സവം. മഞ്ജുളാൽത്തറ മേളത്തോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുന്നിലേക്ക് ഭക്തജനങ്ങൾ ഘോഷയാത്രയായി നടന്നു നീങ്ങി ഭഗവാന് മുന്നിൽ ഈ ഐശ്വര്യദീപം സമർപ്പിക്കുന്നതാണ് ചടങ്ങ്.